കിഫ്ബി സംസ്ഥാനത്തിന്റെ നട്ടെല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബിയിലൂടെ വേർതിരിവില്ലാത്ത വികസനം സംസ്ഥാനത്ത് നടത്താൻ കഴിഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞു. മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ കേട്ട് തളരാതെ വികസന സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിനാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷ കാഴ്ചകളും ഭാവി പ്രതീക്ഷകളും തിരുവനന്തപുരം നിശാഗന്ധിയിലെ വർണ്ണാഭമായ ചടങ്ങിൽ അവതരിപ്പിച്ചു.
കിഫ്ബിയിലൂടെ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
കിഫ്ബി വേഴ്സ്, കിഫ്ബി പദ്ധതികളുടെ മെറ്റാവേഴ്സ് വരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പദ്ധതികളുടെയും ഡിജിറ്റൽ ട്വിന്നുകൾ. റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, വൈദ്യുത പദ്ധതികൾ, ജലവിതരണ പദ്ധതികൾ ഒക്കെയുണ്ട് അവയിൽ. സ്പേഷ്യൽ ഇന്റർനെറ്റ് എന്ന ഫ്യൂച്ചറിസ്റ്റിക് ഡിജിറ്റൽ ഇടത്തിൽ അങ്ങനെ കിഫ്ബി പദ്ധതികളുടെ ഡിജിറ്റൽ മഹാനഗരം രൂപപ്പെടുകയാണ്.
സമഗ്ര മേഖലയിലും വികസനമുണ്ടായതും ആശുപത്രി, സ്കൂൾ കെട്ടിടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കായിക മേഖല തുടങ്ങി എല്ലായിടത്തും കിഫ്ബിയിലൂടെ വികസനമെത്തിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനം നിരാശയുടെ പടുകുഴിയിൽ വീണെന്ന് തോന്നിയ സമയത്താണ് കിഫ്ബിയിലൂടെ ഉയർത്തെഴുന്നേറ്റതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ സംസ്ഥാനത്തെല്ലായിടത്തും വേർതിരിവുകളില്ലാതെ വികസനമെത്തിക്കാൻ കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ കേരളം മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഒരു വലിയ പട്ടണമായിട്ടാണ് നിൽക്കുന്നത്. എല്ലായിടങ്ങളിലും എല്ലാ സൗകര്യവുമുണ്ട് എന്നുള്ളതാണ്. എവിടെയും വലിയ വേർതിരിവില്ല. എല്ലായിടങ്ങളിലും വികസനത്തിൻ്റെ സ്പർശമേൽക്കുകയാണ്.
പലരും വിവാദങ്ങളിലേക്ക് കിഫ്ബിയെ കൊണ്ടുപോയപ്പോൾ അതെല്ലാം മറികടന്ന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞെന്നും മുഖ്യമന്ത്രി.
കിഫ്ബിക്കെതിരെ ഇപ്പോൾ ചില ഘട്ടത്തിൽ കിഫ്ബി ഫണ്ടുകൾ വാങ്ങിയതിനെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നല്ലോ. അതിൽ നമ്മൾ കാണേണ്ടത് എന്താ? ഫണ്ട് വാങ്ങി ഇവിടുത്തെ വികസനത്തിനാണ് ചെലവഴിച്ചത്. ആ ഫണ്ട് കൃത്യമായി ചെല ചെലവഴിക്കുകയും തിരിച്ചടക്കുകയും ചെയ്തല്ലോ. നേരത്തെ വിവാദമുയർന്ന മസാല ബോണ്ടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു പോവുകയാണല്ലോ. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളെടുത്താൽ അതിൽ ഏറ്റവും ഉന്നതമായ ധനകാര്യ വിദഗ്ധർ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനമെന്ന നിലക്കാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന ചിത്രങ്ങളും ഭാവിയിലേക്കുള്ള കരുതലും ചടങ്ങിൽ അവതരിപ്പിച്ചു. മന്ത്രിമാരായ K N Balagopal, K Rajan, J Chinchurani, G R Anil തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.